ഹലോ, Zaina Designലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുള്ള കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ആദ്യം കാണിക്കുന്നത് ഒരു കോട്ടൺ ആണ് കേട്ടോ. അത് സോഫ്റ്റ് കോട്ടൺ ആണ്. അതിൽ അതിൻ്റെ യോക്കിൽ നല്ലൊരു അജ്രക് പ്രിൻറ്റിങ്ങും ഒരു മിറർ വർക്കും ചെറിയൊരു ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഗോൾഡൻ ബീഡ്സ് വർക്കും നല്ല മിറർ വർക്ക് സ്റ്റിച്ച് ചെയ്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഒരു യെല്ലോയും ഗ്രീനും കോമ്പിനേഷനാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ആ പ്രിൻറ്റിങ് കാണാൻ നല്ല രസമുണ്ട്. ഡെയിലി യൂസുകാർക്ക് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ആ യെല്ലോ നല്ലൊരു യെല്ലോ ആണ്. യെല്ലോയിൽ ആ പ്രിൻറ്റിങ് നല്ല രസമായിട്ട് വരുന്നുണ്ട്. അതേപോലെ ആ യോക്കിൽ ആ ഒരു നല്ലൊരു ഗ്രീനിലാണ് ആ ഒരു അജ്രക് പ്രിൻറ്റിങ്, ആ ഒരു മിറർ വർക്കും വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ. ഇതിൻ്റെ ബാക്ക് പോർഷനിലും ആ ഒരു പ്രിൻറ്റിങ് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ആ ഒരു പ്രിൻറ്റിങ് വരുന്നുണ്ട്. അതേപോലെ സ്ലീവിൽ ഇങ്ങനെ ഒരു ഇതും സ്ലീവിൽ വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കളറും നല്ലൊരു പ്രിൻറ്റിങ്ങുമാണ്. സോഫ്റ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിനോട് പേരിട്ടുള്ള ബോട്ടം വരുന്നത് ഗ്രീൻ കളറിൽ നല്ല ഗ്രീനാണ്. ഗ്രീനിൽ നല്ലൊരു യോക്കിൽ അതേ ഒരു പ്രിൻറ്റിങ് വരുന്ന കോട്ടൺ ബോട്ടമാണ്. അതും വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ദുപ്പട്ടയും ഗ്രീൻ വരുന്ന നല്ല മൽമൽ കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഗ്രീനാണ്. ഗ്രീനിൽ ഒരു പ്രിൻറ്റിങ് ടോപ്പ് ബോട്ടത്തിൽ വരുന്ന ആ ഒരു പ്രിൻറ്റിങ് ഇതിൽ വരുന്നത് നല്ല സോഫ്റ്റാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ദുപ്പട്ട വരുന്നത്. ടോപ്പും ബോട്ടം നല്ല ഡാർക്ക് ഗ്രീനാണ്. ടോപ്പ് വരുന്നത് നല്ലൊരു യെല്ലോ ആണ്. ദുപ്പട്ട ഒരു ലൈറ്റ് ഗ്രീനിലാണ് ആ ഒരു പ്രിൻറ്റിങ് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്, ഫുള്ളും കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 920 ആണ്. അടുത്തതൊരു ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ്. പടപടാൻ നിൽക്കുന്ന ദേഹത്ത് കൊള്ളുന്ന ഒന്നും അല്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, തൊടുമ്പം തന്നെ അറിയാം. നല്ലൊരു പ്രിൻറ്റിങ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഓഫ് വൈറ്റിലാണ് നല്ലൊരു ലൈറ്റ് പിങ്ക് കളർ ഒരു ഫ്ലോറൽ പ്രിൻറ്റിങ് നല്ല എലഗൻ്റ് ആയിട്ട് വരുന്നുണ്ട്. വീഡിയോയിൽ അത് അറിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഗോൾഡൻ ബൂട്ടാസും വരുന്നുണ്ട്. ഒരു ഗോൾഡൻ ത്രെഡ് വീവിങ് ഇങ്ങനെ വരുന്നുണ്ട്. ചെറിയ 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 ഗോൾഡൻ ബൂട്ടാസ് വരുന്നുണ്ട്. അതുപോലെ ബട്ടൺസ് യോക്കിൽ ഇങ്ങനെ ബട്ടൺസ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസയാണ്. നല്ലൊരു കളറും ആ ഓഫ് വൈറ്റിൽ ആ ഒരു പ്രിൻറ്റിങ് നല്ല എലഗൻ്റ് ആയിട്ട് വരുന്നുണ്ട്. ആ ഗോൾഡൻ വീവിങ് ഫുള്ളായിട്ട് ആ ഒരു പ്രിൻറ്റിങ് ആ വീവിങ് ഫുള്ളായിട്ട് വരുന്നുണ്ട്. നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസയാണ്. CHRISTMAS COLLECTIONആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. അതിനോട് പേര് ചെയ്തിട്ടുള്ള ബോട്ടം വരുന്നത് നല്ല പിങ്ക് കളറിൽ വരുന്ന നല്ല ഡാർക്ക് പിങ്കാണ് കളറിൽ വരുന്ന സിൽക്കി ബോട്ടമാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടവും ടോപ്പും എല്ലാം. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ തന്നെ ആ ടോപ്പിൻ്റെ അതേ ഒരു പ്രിൻറ്റിങ് വരുന്ന ദുപ്പട്ടയാണ്. ഫുള്ളായിട്ടൊരു ഫ്ലോറൽ പ്രിൻറ്റിങ് വരുന്ന ദുപ്പട്ട. ഓഫ് വൈറ്റിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിൻറ്റിങ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റാണ്. ഓർഗൻസയാണെന്ന് പറയില്ല. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ ഫീൽ ചെയ്യുന്ന ഒരു ഇതാണ്.
പക്ഷെ ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഓഫ് വൈറ്റിലാണോ ഈ ഒരു ഫ്ലോറൽ പ്രിന്റിംഗ് ഒക്കെ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1200 ആണ്. അടുത്തതും ഒരു കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലുമാണ്. അതിന്റെ യോക്കിൽ നല്ലൊരു അജ്രക് പ്രിന്റിങ്ങും ഗ്ലാസ് വർക്കും സീക്വൻസ് വർക്കും നല്ല എലഗന്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ആഷും മെറൂണും കോമ്പിനേഷനാണ് കേട്ടോ. നല്ലൊരു ആഷിനകത്ത് ആ ഒരു വൈറ്റ് പ്രിന്റിംഗ് ആണ് വരുന്നത്. ഫുള്ളായിട്ടൊരു കാന്താ സ്റ്റിച്ചും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല ആ ആഷിൽ ആ വൈറ്റ് പ്രിന്റിങ് നല്ല എലഗന്റ് ആയിട്ട് വരുന്നുണ്ട്. യോക്കിൽ ആ ഡിസൈനും നല്ല രസമായിട്ട് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ആ ബാക്കിലും ഒക്കെ ആ ഒരു പ്രിന്റിങ് വരുന്നുണ്ട്. അതിനോട് പേരിട്ടുള്ള ബോട്ടം വരുന്നത് മെറൂൺ കളറിൽ വരുന്ന നല്ല കട്ടിയുള്ള കോട്ടൺ ബോട്ടമാണ്. നല്ല രസമുണ്ട് കേട്ടോ. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് അതിന്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. നേരെ കാണാൻ നല്ല രസമുണ്ട്. ആഷ് നല്ലൊരു ഡാർക്ക് ആഷിലാണ് ആ ഒരു വൈറ്റ് പ്രിന്റിങ് വരുന്നത്. അതിനോട് ദുപ്പട്ട വരുന്നത് മെറൂൺ കളറിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ലുക്ക് വരുന്നത്. ഫുള്ള് മെറൂണിലാണ് ആ ഒരു ടോപ്പിന്റെ ആ ഒരു ലെയർ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു പ്രിന്റിങ്ങും വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ദുപ്പട്ട ഒരു സിൽക്കി ഫാബ്രിക് ആണ്. ടോപ്പും ബോട്ടവും കോട്ടൺ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1080 ആണ്. അടുത്തത് ഒരു കോട്ടൺ ആണ്. നേരത്തെ കാണിച്ച അതേ മെറ്റീരിയലിന്റെ വേറൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ യോക്കിൽ നല്ലതായിട്ടൊരു അജറക് പാറ്റേണും മിറർ വർക്കും സീക്വൻസ് വർക്കും നല്ല രസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ആ മിറർ വർക്കൊക്കെ ഒറിജിനൽ മിറർ വർക്കാണ്. നല്ലൊരു പിങ്ക് ആണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനാണ്. ഫുള്ളായിട്ട് ഈ ഒരു വൈറ്റ് പ്രിന്റിങ്ങും വരുന്നുണ്ട്. ഒരു കാന്താ സ്റ്റിച്ചും വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിന്റെ ബാക്ക് പോർഷനിലും ആ ഒരു പ്രിന്റിങ് വരുന്നുണ്ട്. ബാക്കിലും ആ പ്രിന്റിങ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്. കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ മെറ്റീരിയൽ. നല്ല ഡാർക്ക് പിങ്കിലാണ് ആ ഒരു വൈറ്റ് പ്രിന്റിങ് വരുന്നത്. ആ യോക്കിൽ ഒരു മെറൂണും ബ്ലാക്കും ചേർന്നിട്ടുള്ള ഒരു അജറക് പ്രിന്റിങ്ങും ആ ഒരു മിറർ വർക്കും വരുന്നുണ്ട്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതിനോട് പേരിട്ടുള്ള ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറിൽ വരുന്ന കോട്ടൺ ബോട്ടമാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്. അതിന്റെ ദുപ്പട്ട ബ്ലാക്ക് ആണ്. ഈ പിങ്കും ബ്ലാക്കും നല്ല രസമുണ്ട്. കോമ്പിനേഷൻ തന്നെ നല്ല കാണാൻ, നേരിൽ കാണാൻ നല്ല ഭംഗിയായിട്ടുമുണ്ട്. നല്ലൊരു പിങ്കാണേ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ദുപ്പട്ടയും ബോട്ടവും വരുന്നത്. ഇത് നല്ല നല്ല പിങ്കാണ്. നല്ല പിങ്കിലാണ് ആ ഒരു വൈറ്റ് പ്രിന്റിങ്ങും ഫുള്ളായിട്ട് ഈ ഒരു കാന്താ സ്റ്റിച്ചും വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ദുപ്പട്ടയുടെ എൻഡിലായിട്ട് ആ ടോപ്പിന്റെ ആ ഒരു ലെയർ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിനകത്ത് ഫുള്ള് ഒരു പ്രിന്റിങ്ങും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1080 ആണ്.
ഇതൊരു സോഫ്റ്റ് സിൽക്കിൽ വരുന്നൊരു മെറ്റീരിയലാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ്, ഡെയിലി യൂസിന് നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. അതിലാണ് ഇങ്ങനെ ഒരു ലൈറ്റ് പിങ്ക് കളർ ഒരു ത്രെഡ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഫുള്ളായിട്ടൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് ആ ഫ്രണ്ട് പോർഷനിലും ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ലൈറ്റ് ചിക്കു ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അതിനോട് പെയ്തിട്ടുള്ള ബോട്ടം വരുന്നത് സെയിം കളറിൽ വരുന്ന സിൽക്കി ബോട്ടമാണ്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. അതിന്റെ ദുപ്പട്ടയും നല്ല ഇതായിട്ട് വരുന്നുണ്ട്. നല്ല ദുപ്പട്ട ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ല സിൽക്കിയാണ്, പക്ഷെ ദുപ്പട്ട നല്ല കോട്ടൺ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റിങ് ദുപ്പട്ടയിൽ വരുന്നുണ്ട് പിങ്ക് കളറിൽ. നല്ല നീളം വീതിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1150 ആണ്. അടുത്തത് നേരത്തെ കാണിച്ചില്ലേ ആ ചിക്കു ഷെയ്ഡിൽ വരുന്ന ആ സെയിം ഫാബ്രിക്കിൽ സെയിം സോഫ്റ്റ് സിൽക്കിൽ വരുന്ന അതേ മെറ്റീരിയലിന്റെ നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. നല്ലൊരു മാമ്പഴ മഞ്ഞ കളറാണ്. അതിന്റെയും യോക്കിൽ അതേ മറ്റേ മെറ്റീരിയൽ വന്ന കണക്ക് തന്നെ ഒരു ലൈറ്റ് പിങ്കും യെല്ലോയും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പാർട്ടി വെയർ ആയിട്ടും ഡെയിലി യൂസിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സിമ്പിളായിട്ട് ചെറിയ ചെറിയ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അതിനോട് പെയ്തിട്ടുള്ള ബോട്ടം വരുന്നത് സിൽക്കി ബോട്ടമാണ്. സെയിം കളറിൽ യെല്ലോ കളറിൽ വരുന്ന സിൽക്കി ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോഡിയിൽ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു ത്രെഡ് വർക്ക് ചെറിയ സീക്വൻസ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. നല്ലൊരു മാമ്പഴ മഞ്ഞയാണ്. അതിന്റെ ദുപ്പട്ട വരുന്നത് ആ യെല്ലോ കളറിൽ ഒരു കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. ദുപ്പട്ടയും ടോപ്പും ബോട്ടും എല്ലാം, ടോപ്പും ബോട്ടും സിൽക്കി ഫാബ്രിക്കാണ്. ഇതൊരു കോട്ടൺ ഫാബ്രിക്കാണ്. അതിനകത്ത് ഇങ്ങനെ നല്ല എലഗന്റ് ആയിട്ട് വലിയ ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റിംഗ് ആണ് വരുന്നത് കേട്ടോ. വാഷ് ചെയ്ത് പോകുന്ന പ്രിന്റിംഗ് ഒന്നും അല്ല. നല്ല രസമുണ്ട്. നല്ല മെറ്റീരിയലാണ്. പാർട്ടി വെയർ ആയിട്ടും ഡെയിലി യൂസിനൊക്കെ നല്ലൊരു എലഗന്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1150 ആണ്. ഇന്ന് ഞാൻ കാണിച്ച മെറ്റീരിയൽസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് മെറ്റീരിയൽസ് ഓൺലൈനായിട്ട് വീട്ടിലെത്തിക്കുന്നതായിരിക്കും. വീണ്ടും കുറച്ചധികം കളക്ഷൻസുമായിട്ട് കാണാം.